കേരളം എന്നല്ല, ഇന്ത്യ തന്നെ ഇന്നോളം കേട്ടിട്ടില്ലാത്ത വിധത്തിൽ പോലീസിന്റെ ഭീകരമായ രീതിയിലുള്ള കുറ്റവാളികളുമായി ചേർന്നുള്ള ഒത്തുകളികൾ, മയക്കുമരുന്ന് സംഘവുമായി ചേർന്നുള്ള ഒത്തുകളികൾ, പാവപ്പെട്ട ചെറുപ്പക്കാരെ കൊലപാതകം ചെയ്തുകൊണ്ടുള്ള ഇവരുടെ ഈ മാഫിയ കൂട്ടുകെട്ട് കേരളത്തിൽ അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോഴും അതിന്റെ തലവനായി പ്രഖ്യാപിച്ചിട്ടുള്ള A D G P M R Ajith കുമാറിനെ എന്തുകൊണ്ട് മാറ്റിയിട്ടില്ല എന്നുള്ള ചോദ്യത്തിന് പിണറായി വിജയൻ ഇതുവരെ ഉത്തരം നൽകിയിട്ടില്ല. എല്ലാവരും പറയുന്നു ഈ മുഴുവൻ കൂട്ടുകെട്ടിന്റെയും തലവൻ A D G P M R Ajith കുമാറാണ് എന്ന്. ഇപ്പോഴും കേരളത്തിന്റെ ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള എ ഡി ജി പി ആയി അദ്ദേഹം വിലസുമ്പോ ആരാണ് യഥാർത്ഥത്തിൽ ഈ പ്രശ്നങ്ങളുടെ മുഴുവനും ചുക്കാൻ പിടിക്കുന്നത് എന്ന് മനസ്സിലായിരിക്കുന്നു. പിണറായി വിജയന് വേണ്ടി A D G P M R Ajith Kumar നടത്തിയിട്ടുള്ള കൊട്ടേഷനാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതത്രയും കേട്ടതത്രയും. അതുകൊണ്ട് സ്വതന്ത്രമായ അന്വേഷണം ഈ എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള മുഴുവൻ കൊള്ള സംഘത്തിനെതിരെയും, എടവണ്ണയിലെ റിദാൻ ബാസിൽ ഉൾപ്പെടെ, താമിർ ജിഫ്രി ഉൾപ്പെടെ ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന നിരവധിയായിട്ടുള്ള മറ്റു ചെറുപ്പക്കാർ, ഇവർക്കെതിരെയൊക്കെയുമുള്ള കേസുകൾ, ഇവരുടെ കൊലപാതകങ്ങൾ എല്ലാം സ്വതന്ത്രമായി അന്വേഷിച്ച് ഈ നാടിനെ സംരക്ഷിക്കാൻ തയ്യാറാകണമെന്നുള്ളതാണ് ഈ സമരം കൊണ്ട് യൂത്ത് ലീഗ് ആവശ്യപ്പെടുന്നത്. ഇത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കാർമ്മികത്വത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ അറിഞ്ഞതും അറിയാത്തതുമായ ഇതുപോലെയുള്ള നിരവധിയായ സംഭവങ്ങൾ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ മുഖ്യമന്ത്രി രാജിവെച്ചൊഴിഞ്ഞ് സ്വതന്ത്രമായ ഒരു അന്വേഷണം മാത്രമേ ഇതിന് പോകാൻ വഴിയുള്ളൂ. ഈ നാടിനെ സംരക്ഷിക്കണം. ഈ നാട് ദൈവത്തിന്റെ നാടായി നിലനിൽക്കണം. ഇതിപ്പോ കൊള്ളക്കാരുടെയും ക്രിമിനൽ സംഘങ്ങളുടെയും നാടായി മാറിയിരിക്കുന്നു. പിണറായി വിജയൻ അതിന്റെ അപ്പോസ്തലനായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് പിണറായി വിജയന്റെ ഈ ദാർഢ്യത്തിനെതിരെ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ ഇപ്പോൾ നടത്തിയിട്ടുള്ള ഈ മാർച്ചിന് എല്ലാവിധമായ അഭിവാദ്യങ്ങളും നന്മകളും നേരുന്നു. ജയ് ഹിന്ദ്.